Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും പത്ത് അധ്യായങ്ങളും അടക്കം പന്ത്രണ്ട് ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം അഞ്ച്, ലൈംഗിക സദാചാരം വേദങ്ങളിൽ. ഇന്ന് സമൂഹത്തിൽ പൊതുവെ അംഗീകാരത്തിലുള്ള ലൈംഗിക സദാചാര സങ്കല്പങ്ങൾ സമൂഹം നിരവധി വർഷങ്ങളിലെ അനുഭവങ്ങൾ, പാഠങ്ങൾ, സാമൂഹ്യ സാഹചര്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വളർത്തിയെടുത്തതാണ്. പഴയ വിശ്വാസ സംഹിതകൾക്കും മതങ്ങൾക്കും ഇന്നത്തെ ലൈംഗിക സദാചാര സങ്കല്പങ്ങളുടെ രൂപീകരണത്തിൽ പ്രധാന പങ്കുണ്ട് എന്ന് മതങ്ങളുടെ വക്താക്കൾ പലപ്പോഴും അവകാശപ്പെട്ട് കേൾക്കാറുണ്ട്. എന്നാൽ മഹത്തരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഴയ മതഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ആധുനിക സദാചാര സങ്കല്പങ്ങളെ തകിടം മറിക്കുന്ന ധാരാളം അനുഷ്ഠാനങ്ങൾ കാണാം. ബൈബിളിലെ ഇത്തരം സംഗതികളെ ക്രിസ്തുമതവും ലൈംഗിക സദാചാരവും എന്ന ഗ്രന്ഥത്തിൽ ജോസഫ് ലെവിസ് തുറന്നു കാണിക്കുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസങ്ങളുടെ പ്രമാണ ഗ്രന്ഥമായ ഖുറാനിലും അശാസ്ത്രീയമായ നിരവധി സദാചാര പരികൽപ്പനകൾ കാണാനുണ്ട്. വേദങ്ങളിലാകട്ടെ നികൃഷ്ടമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നിരവധി ലൈംഗിക പരാമർശങ്ങളുണ്ട്. വേദങ്ങളിലൂടെ സുവ്യക്തമാകുന്ന വേദകാല സദാചാര സങ്കല്പങ്ങളാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്. വിചിത്രമെന്ന് പറയട്ടെ, വേദങ്ങളുടെ പല വ്യാഖ്യാതാക്കളും വിവർത്തകരും ഇത്തരം പരാമർശങ്ങളുള്ള ഭാഗങ്ങൾ വിട്ടുകളയുകയോ സൂചിപ്പിക്കുക മാത്രം ചെയ്ത് കടന്നു പോവുകയോ ചെയ്യുന്നു. വൈമനസ്യത്തോടെയെങ്കിലും ചില ഭാഗങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ മടി കാണിക്കുന്നില്ല. യജുർവേദത്തിൽ പറയുന്നു, ഹേ മനുഷ്യരെ, പെണ്ണാടുമായി സംഭോഗത്തിലേർപ്പെടുക. അത് നിങ്ങളുടെ പ്രാണവായുക്കളെയും പൃഷ്ഠത്തിൽ നിന്ന് കീഴോട്ട് പോകുന്ന വായുവിനെയും നിയന്ത്രിക്കും. വാക്വൈഭവം നേടാൻ മുട്ടനാടുമായി സംഭോഗിക്കുക. പരമമായ ഐശ്വര്യങ്ങൾ ലഭിക്കാനായി കാളയുമായി സംഭോഗിക്കുക. അഥർവവേദത്തിൽ നിന്ന് ഒരു ഭാഗം. ഭർത്താവിനെ ഇച്ഛിക്കുന്ന ഈ സ്ത്രീ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. ഞാനും അവളെ ആഗ്രഹിച്ചുകൊണ്ട് അവളെ പ്രാപിച്ചിരിക്കുന്നു. ഞാൻ ധനത്തോടുകൂടി ശ്രേഷ്ഠനായ അശ്വം അതിൻ്റെ ഇണയുടെ അടുക്കലേക്ക് പോകുന്നത് പോലെ അവളുടെ അടുക്കൽ വന്നിരിക്കുന്നു. അഥർവവേദത്തിൽ മറ്റൊരു ഭാഗത്ത് കുമാരിയായൊരു സുന്ദരിയെ അഭിസംബോധന ചെയ്യുന്ന ഭാഗത്ത് പറയുകയാണ്, ഹേ കുമാരി, നിന്റെ മാറിടം വിസ്തൃതമായിരിക്കുന്നു. നീ ധരിക്കുന്നത് പോലെ നീ ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയല്ല. നിന്റെ മാറിടം പുരുഷനാൽ പിശനം ചെയ്യപ്പെടേണ്ടതാണ്. നിന്റെ മാതാവ് അവരുടെ മാറിടം പുരുഷന്മാർക്ക് നൽകാത്തതിനാൽ അയിഞ്ഞുപോയി. വഴക്കൊന്നും കേൾക്കാതെ നീ സ്ഥലത്തെത്തുമോ? അതിനുശേഷം ഇരിക്കുകയോ ശയിക്കുകയോ നീ എപ്രകാരം ആഗ്രഹിക്കുന്നുവോ അപ്രകാരമാകാം. അത് നിന്റെ താല്പര്യം. ലൈംഗിക ബന്ധത്തിന്റെ വിവിധ അവസ്ഥകളെയും താല്പര്യങ്ങളെയും ദ്യോതിപ്പിക്കുന്ന ധാരാളം ഭാഗങ്ങൾ വേദങ്ങളിലുണ്ട്. അഥർവവേദത്തിൽ നിന്ന് തന്നെ മറ്റൊരു ഭാഗം ഉദ്ധരിക്കാം. ഹേ പൂഷാവേ, തുടകൾ അകത്തിയ ആരിൽ നാം ബീജത്തെ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നുവോ ആ സ്ത്രീയെ ഉത്തേജിപ്പിക്കൂ. ആധുനിക മനുഷ്യന് സഹോദരിയും സഹോദരനും തമ്മിലുള്ള ലൈംഗിക ബന്ധം ചിന്തിക്കാൻ കൂടി സാധ്യമല്ലല്ലോ. എന്നാൽ വേദകാലഘട്ടത്തിലെ മനുഷ്യന് അത് നിഷിദ്ധമായ കാര്യമായിരുന്നില്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു ഭാഗം ഋഗ്വേദത്തിന്റെ പത്താം കാണ്ഡത്തിലുണ്ട്. യമന്റെ സഹോദരി കാമാതുരിയായി സ്വന്തം സഹോദരനായ യമനെ ലൈംഗിക ബന്ധത്തിന് ക്ഷണിക്കുന്ന ഭാഗമാണ് ഇത്. സഹോദരനായ യമ, ഏതൊരു സഹോദരനാണോ സ്വന്തം സഹോദരിയുമായി സംഭോഗത്തിൽ ഏർപ്പെടാത്തത് അയാൾ ഒരു ചീത്ത സഹോദരനാണ്. കാമൻ എന്നെ പറയിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് സഹോദര, വരൂ, എന്നോടൊപ്പം സംഭോഗത്തിൽ ഏർപ്പെടൂ. അൺകോട്ട്. പിതാവ് സ്വന്തം പുത്രിയെ ഗർഭിണിയാക്കുന്നതായി അഥർവവേദത്തിൽ മറ്റൊരിടത്ത് പറയുന്നു. യാഗങ്ങൾ നടത്തിയിരുന്ന പുരോഹിത മേധാവികളുടെ വികലവും പ്രാകൃതവുമായ ലൈംഗിക വീക്ഷണത്തിന് എത്ര വേണമെങ്കിലും ഉദാഹരണങ്ങൾ വേദങ്ങളിൽ എവിടെയും ചൂണ്ടിക്കാണിക്കാനാവും. അശ്വമേധയാഗത്തിന്റെ കർമ്മങ്ങൾ ആസൂത്രണം ചെയ്ത ബ്രാഹ്മണ പുരോഹിതർ മോശക്കാരാവാൻ വഴിയില്ലല്ലോ. യാഗവേദിയിൽ യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനിടയിൽ യാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന പുരോഹിതന്മാർ ഏതൊക്കെ വിധത്തിൽ ലൈംഗിക കാര്യങ്ങളിൽ വ്യാപൃതരായിരുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തമാശ തോന്നും. ഈ സംസ്കാരം പിന്തുടരാൻ ആഗ്രഹിക്കുന്ന പൗരോഹിത്യത്തിന്റെ ആധുനിക പതിപ്പുകൾ യജുർവേദത്തിന്റെ സ്വാധീനം പിന്തുടർന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. യാഗവേദിയിലിരിക്കുന്ന പുരോഹിത പ്രമുഖർ സപത്നിമാരോടും വെപ്പാട്ടിമാരോടും യാഗകർമ്മങ്ങൾക്കിടയിൽ കുശലം പറയുകയാണ്. കോട്ട്. യോനി ചൂണ്ടിക്കാണിച്ച് അവർ പറയും, ഒരു സ്ത്രീ നടക്കുമ്പോൾ അവളുടെ യോനിയിൽ നിന്ന് ഒരു കുരുവി ശബ്ദിക്കുന്നത് പോലെ ഹൽ ഹൽ ശബ്ദം ഉണ്ടാകും. ലിംഗം അതിനുള്ളിൽ പ്രവേശിക്കുമ്പോഴാകട്ടെ ശുക്ലം സ്രവിക്കുന്നത് മൂലം ഗൾ ഗൾ ശബ്ദമാണ് ഉണ്ടാകുന്നത്. സ്ത്രീകൾ അധ്വര്യന്റെ ഈ തമാശ കേട്ട് വെറുതെ ഇരിക്കുകയല്ല. അവർ ഉടനെ പുരോഹിതന്റെ ലിംഗത്തിലേക്ക് വിരൽ ചൂണ്ടി മറുപടി പറയും, ഏ പുരോഹിത, അങ്ങയുടെ വായ സംസാരിക്കുമ്പോൾ ഹലഹല ശബ്ദമുണ്ടാക്കുന്നു. അങ്ങയുടെ വായിക്ക് ലിംഗത്തോട് സാദൃശ്യമുണ്ട്. കാരണം രണ്ടിനും ഓരോ ദ്വാരമുണ്ട്. അതുകൊണ്ട് അങ്ങ് ഞങ്ങളോട് സംസാരിക്കേണ്ട. ലൈംഗികമായ വീര്യത്തിനും ലൈംഗിക സുഖത്തിനും വേണ്ടിയുള്ള നിരവധി പ്രാർത്ഥനകളുണ്ട്. പരിപക്വമാവാത്ത ലൈംഗിക വീക്ഷണം ഈ പ്രാർത്ഥനകളിലും സ്തോത്രങ്ങളിലുമെല്ലാം കാണാവുന്നതാണ്. സംസ്കാരത്തിന്റെ സങ്കല്പങ്ങളും വിചാരങ്ങളുമാണ് വേദങ്ങളിലുള്ളത്. ആ കാലഘട്ടത്തിലെ സംസ്കാരത്തിന്റെ സങ്കല്പങ്ങളും വിശ്വാസങ്ങളുമാണ് വേദങ്ങളിലുള്ളത്. ഇന്നത്തെ ലൈംഗിക ധാരണകളനുസരിച്ച് പരിശോധിക്കുമ്പോൾ തികച്ചും കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതമാണ് വേദകാലത്ത് നടമാടിയിരുന്നതെന്ന് മനസ്സിലാകാവുന്നതാണ്. ലൈംഗിക വീര്യത്തിനായി അഭ്യർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നോക്കൂ. ഹേ കൈഥ, കൈഥ ഒരു മരുന്നാണ്. വീര്യവർദ്ധക ഔഷധമായ നിന്നെ വരുണന്റെ വീര്യം നശിച്ചു പോയപ്പോൾ എவ்விധം ഗന്ധർവനാൽ മാന്തിയെടുക്കപ്പെട്ട നീ വീര്യം തിരിച്ചു കൊടുത്തുവോ അവിധം എൻ്റെ ലിംഗത്തിന് ഉത്തേജനമുണ്ടാകാനായി ഞാൻ മാന്തിയെടുക്കുന്നു. ലൈംഗിക രോഗങ്ങൾ നിലയില്ലാത്ത ലൈംഗിക ബന്ധത്തിന്റെ ഫലമായി പടർന്നു പിടിച്ചേക്കാം. ഏതെങ്കിലും വിധത്തിലുള്ള ലൈംഗിക രോഗങ്ങൾ വേദകാലഘട്ടത്തിൽ തന്നെ നിലവിലുണ്ടായിരുന്നോ? ഉണ്ടെന്നാണ് ചില മന്ത്രങ്ങൾ ധ്വനിപ്പിക്കുന്നത്. ചില ഉദ്ധരണികൾ നോക്കുക. കോട്ട്. ഹേ അഗ്നി, ഈ വീരാഭിലാഷിയുടെ ശരീരാംഗത്തെ വീര്യയുക്തമാക്കി ശക്തിയെ പ്രദാനം ചെയ്യണേ. ഹേ സൂര്യ, ഹേ സരസ്വതി, ഹേ ബ്രഹ്മസ്പതേ, നിങ്ങൾ വീര്യത്തെ ആഗ്രഹിക്കുന്ന ഇവന്റെ ലിംഗത്തെ രോഗരഹിതമാക്കി തീർക്കൂ. വീര്യത്തെ അഭിലഷിക്കുന്ന ഹേ പുരുഷ, ഞാൻ നിന്റെ ലൈംഗികാവയവത്തെ വീര്യയുക്തമാക്കുന്നു. അതിനാൽ നീ വൃഷഭത്തെ പോലെ നൃത്തം ചെയ്ത് നിന്റെ ഇണയെ പ്രാപിക്കൂ. മറ്റൊന്ന്, ഹേ ഔഷധി, അശ്വം, വൃഷഭം, മണ്ഡൂകം, കോവർക്കഴുത മുതലായവയിൽ കാണപ്പെടുന്ന വീര്യം പോലെ തന്നെ മുതലായവയിൽ കാണപ്പെടുന്ന വീര്യം പോലെ തന്നെയുള്ള വീര്യത്തെ ഈ പുരുഷന്റെ ശരീരത്തിലും സ്ഥാപിക്കൂ. രോഗിയായ പുരുഷന്റെ ലൈംഗിക ശക്തികൾ പോഷിപ്പിക്കുന്നതായി ചില ഭാഗങ്ങളിൽ പറയുന്നു. വേദകാലത്തെ കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം അവർക്ക് സമ്മാനിച്ച ലൈംഗിക രോഗത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു ഭാഗം താഴെ കൊടുക്കുന്നു. കോട്ട്, ഹേ പുരുഷ, നിന്റെ സേചന സമർത്ഥമായ വൃഷഭത്തിന് തുല്യം കർമ്മവാനാകട്ടെ. നീ ദൃഢപ്രാണയുക്തനും വിസ്തീർണമായ അംഗത്തോടും കൂടിയവനാകട്ടെ. നിന്റെ ഉൽപാദനേന്ദ്രിയം പുഷ്ടമാകട്ടെ. നിനക്ക് ഉപയുക്തമായ ഇണയെ ലഭിക്കട്ടെ. അൺകോട്ട്. വേറൊന്ന്, യാതൊരു ജീവരസത്താൽ യുക്തനായ പുരുഷനെ വീര്യയുക്തൻ എന്ന് പറയുന്നുവോ ആ രസത്താൽ രോഗിയായ പുരുഷനെ പോഷിപ്പിക്കുന്നു. ഹേ ബ്രാഹ്മണസ്പതേ, ആ രസത്താൽ തന്നെ ഈ പുരുഷന്റെ അംഗം പുഷ്ടവും സമർത്ഥവുമാകട്ടെ. മറ്റൊന്ന്, ഹേ വീര്യത്തെ അഭിലഷിക്കുന്ന പുരുഷ, ഞാൻ നിന്നെ മന്ത്രശക്തിയാൽ വില്ലിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന ഞാണിന് തുല്യം പുഷ്ടനാക്കുന്നു. അതിനാൽ നീ സേചന സമർത്ഥനായ വൃഷഭത്തിന് തുല്യം പ്രസന്നചിത്തനായി തൻ്റെ ഇണയുടെ അടുക്കലേക്ക് പോകൂ. മേൽക്കൊടുത്ത മന്ത്രങ്ങളിൽ നിന്നും ഋക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന ഒരു പ്രധാന കാര്യം, വേദകാലഘട്ടത്തിലെ ആര്യന്മാർക്കിടയിൽ ഇന്ന് നമ്മൾ പ്രാകൃതമെന്നും കിരാതമെന്നും കരുതുന്ന തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ പടർന്നു പിടിച്ചിരുന്നുവെന്നാണ്. പ്രാകൃത സമൂഹങ്ങളിലൊക്കെ ലൈംഗികതയെ പ്രാകൃത സമൂഹങ്ങളിലൊക്കെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ധാരാളം അന്ധവിശ്വാസങ്ങളും മൃഗതുല്യമായ ലൈംഗിക ജീവിതവും കാണാവുന്നതാണ്. മാനവ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ ഇവയിൽ പലതും ഉപേക്ഷിക്കപ്പെട്ടു. ഭൗതികവും സാമൂഹികവും സാമ്പത്തികവും മനഃശാസ്ത്രപരവുമായ സാഹചര്യങ്ങളിലൂടെ കരുത്താർജിച്ച് കാലത്തിലൂടെയും ദേശത്തിലൂടെയും രൂപാന്തരം പ്രാപിച്ച ഇന്നത്തെ ലൈംഗിക സദാചാരം ഉരുത്തിരിഞ്ഞു വന്നു. ഇന്ന് സമൂഹത്തിൽ പൊതുവെ അംഗീകരിച്ചു വരുന്ന ലൈംഗികവും അല്ലാത്തതുമായ സദാചാര സങ്കല്പങ്ങളും നിതാന്തമായി നിലനിൽക്കുകയില്ല. ശാസ്ത്രീയ നിഗമനങ്ങളുടെയും സാമൂഹ്യ സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്നുള്ള സദാചാര സങ്കല്പങ്ങൾക്കും മാറ്റം വരാവുന്നതാണ്. സംസ്കാരം വികസിക്കുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ പ്രാചീനരായ കുടിയേറ്റക്കാരുടെ സാമൂഹ്യ ജീവിത രീതിയുടെ പശ്ചാത്തലത്തിൽ അവർ പുലർത്തിപ്പോന്ന ലൈംഗിക സദാചാര സങ്കല്പങ്ങൾ ഇന്നത്തെ മനുഷ്യന്റെ വീക്ഷണത്തിൽ പ്രാകൃതവും കിരാതവുമാണ് എന്ന് പറയുന്നതിൽ അസാങ്കത്യം ഒന്നുമില്ല.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇരുപത് എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ-ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.